നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ അടുത്ത കാലത്തായി തുടർച്ചയായ ബോക്സ് ഓഫീസ് ഹിറ്റുകൾ സമ്മാനിക്കുന്ന ഒരു താരം തന്നെയാണ് basil joseph. അദ്ദേഹത്തിന്റെ സൂക്ഷ്മദർശിനി വൻ ഹിറ്റോടുകൂടി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. സംവിധായകനായി എത്തി മിനിമം ഗ്യാരണ്ടിയുടെ നടനായി മാറിയിരിക്കുകയാണ് ഇപ്പോഴും basil. 2024-ൽ basil joseph നായകനായി എത്തിയ 7 സിനിമകളിൽ 6ഉം ഹിറ്റായി മാറിയിരിക്കുകയാണ്. ഇതോടെ അടുത്ത വീട്ടിലെ പയ്യൻ എന്ന ഇമേജും താരത്തിന് ലഭിച്ചു. ജാനേമൻ, പാൽത്തു ജാൻവർ, അതുപോലെ ജയ ജയ ഹോ, ഫാലിമി, ഗുരുവായൂർ അമ്പലനടയിൽ, സൂക്ഷ്മദർശിനി എന്നീ ചിത്രങ്ങളാണ് 2020-ൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. വലിയ കയ്യടി കിട്ടിയില്ലെങ്കിലും നുണക്കുഴിയും കളക്ഷനിൽ ഭേദപ്പെട്ടു നിന്നു. കഴിഞ്ഞ വർഷത്തെ സൂപ്പർ ഹിറ്റുകളായ അജയന്റെ രണ്ടാം മോഷണം, അതുപോലെ വർഷങ്ങൾക്ക് ശേഷം വാഴ എന്നീ ചിത്രങ്ങളിലും basil ജോസഫിന് ശ്രദ്ധേയമായ വേഷങ്ങൾ ലഭിച്ചിരുന്നു. ഇതോടെ മുമ്പിൽ ദിലീപിന് ലഭിച്ചിരിക്കുന്നത് പോലുള്ള സ്വീകാര്യതയാണ് ബേസിലിന് തേടിയെത്തുന്നത്. അടുത്തിടെ ജനപ്രിയ നായകൻ എന്ന വിശേഷണവും സോഷ്യൽ മീഡിയയിൽ പലരും ബേസിലിനെ ചാർത്തിക്കൊടുത്തു. ഇപ്പോഴിതാ തന്നെ ദിലീപുമായി താരതമ്യം ചെയ്യുന്നതിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് basil തന്നെ. തന്നെ ആൾക്കാർ സ്നേഹിക്കുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്ന് പറയുകയായിരുന്നു. എന്നാൽ തനിക്ക് തന്റേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കണമെന്നാണ് ആഗ്രഹം. പ്രാവിൻകൂട് ഷാപ്പ് എന്ന പുതിയ ചിത്രത്തിന്റെ പ്രസ് മീറ്റിലായിരുന്നു ബേസിലിന്റെ പ്രതികരണം. അദ്ദേഹം എന്ന് പറയുമ്പോൾ ദിലീപിനെ അത്തരത്തിലുള്ള സിനിമകൾ ചെയ്ത് ഉണ്ടാക്കിയെടുത്ത ഒരു പേരാണ്. എന്നെ ഇഷ്ടപ്പെടുന്നു എന്നറിയുന്നതിൽ സന്തോഷം, പക്ഷെ എനിക്ക് എന്റേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ഉണ്ടാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദിലീപ് ലെഗസി എന്ന് പറയുന്നത് അദ്ദേഹം മാത്രമായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അദ്ദേഹവുമായി കമ്പയർ ചെയ്യപ്പെടാൻ എനിക്ക് താല്പര്യമില്ല എന്നായിരുന്നു ബേസിലിന്റെ മറുപടി. അൻവർ റഷീദ് എന്റർടൈൻമെന്റ് ബാനറിൽ അൻവർ റഷീദ് നിർമ്മിച്ച് നവാഗതനായ ശ്രീരാജ് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ചിത്രമായ പ്രാവിൻകൂട് ഷാപ്പ് കഴിഞ്ഞ ദിവസമാണ് റിലീസ് ചെയ്തത്. സിനിമയും അതിനോട് അനുബന്ധിച്ചുള്ള ബിസിനസ്സുമാണ്. എന്തായാലും തുടക്കത്തിൽ തന്നെ വളരെയധികം അല്ലെങ്കിൽ സമ്മിശ്ര പ്രതികരണത്തോടു കൂടി സിനിമ മുന്നേറുകയാണ്. ഇനി ജനപ്രിയ നായകന്റെ ഒരു സ്ഥാനത്ത് തന്നെയാണ്, അത് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ശരിയാണ്, basil joseph എത്തിയിരിക്കുന്നത് ആ ഒരു സ്ഥാനത്തേക്ക് തന്നെയാണ്.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.